പ്രിയപ്പെട്ട ഉസ്താദുമാരെ, മുത്തഅല്ലിം സുഹൃത്തുക്കളെ, പ്രിയരെ, ഈ വേദിയിൽ ചില സുപ്രധാന വിഷയങ്ങൾ നമുക്ക് സംവദിക്കാം. യുദ്ധം മനുഷ്യരാശിയെ വിയർപ്പിക്കാനും വിറപ്പിക്കാനും തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. ലോകത്തെ മുഴുവൻ ആശങ്കയിലാഴ്ത്തുന്ന മാരക വിപത്താണ് യുദ്ധം. ഈ സമയത്തും ഫലസ്തീനിലും യുക്രൈനിലുമെല്ലാം യുദ്ധക്കെടുതികളാൽ ജനക്കോടികൾ പൊറുതിമുട്ടുകയാണ്. എത്ര ദശാബ്ദങ്ങൾ പിന്നിട്ടാലും ഏറെ നടുക്കത്തോടെ ഓർമ്മയിൽ ഇരമ്പിയെത്തുന്ന പേരുകളാണ് ഹിരോഷിമയും നാഗസാക്കിയും. ഒരു ലക്ഷത്തോളം ആളുകൾ തത്സമയം നിഷ്കാസനം ചെയ്യപ്പെടുകയും ഒന്നര ലക്ഷത്തിൽ പരം പേർ റേഡിയേഷന്റെ പ്രത്യാഘാതം മൂലം ഇഞ്ചിഞ്ചായി മൃതിയടയുകയും ചെയ്ത ഹിരോഷിമ ബോംബിംഗ് എന്തു സമാധാനമാണ് സമ്മാനിച്ചത്. നാലായിരത്തി അറുന്നൂറ്റി മുപ്പത് കിലോഗ്രാം ഭാരവും മൂന്നര മീറ്റർ നീളവും വരുന്ന ഫാറ്റ്മാൻ അങ്ങ് നാഗസാക്കിയിൽ പതിച്ചപ്പോൾ മൂന്ന് ലക്ഷത്തോളം മനുഷ്യജീവന്റെ തുടിപ്പുകളാണ് നിലച്ചത്. മാത്രമല്ല, അതിന്റെ വിനാശങ്ങൾ ആധുനിക തലമുറ പോലും അനുഭവിക്കുകയാണ്. തങ്ങളുടെ അധികാരമോദവിറ്റം അരക്കിട്ടുറപ്പിക്കാനും പൗരന്മാരെ ചെൽപ്പടിക്ക് നിർത്താനും സാമ്രാജ്യത്വം യുദ്ധത്തെ ഉപയോഗിക്കുന്ന മലിമസമായ കാഴ്ചയാണ് നാം കാണുന്നത്. അതിലുപരി വൻതോതിലുള്ള ആയുധ പിന്താളത്തിലൂടെ താങ്കളുടെ സാമ്പത്തിക നേട്ടമാണ് പല ഭരണകൂടങ്ങളും ലക്ഷ്യമാക്കുന്നത്. അമേരിക്കയും ഇസ്രയേലും അടക്കമുള്ള യുദ്ധകൊതിയന്മാരാണ് മിക്ക സംഘർഷങ്ങളുടെയും പിന്നിലെ ദുഷ്ടലകുകാർ. ദേശീയതയുടെയും രാജ്യസുരക്ഷയുടെയും പേരിൽ മറ്റ് രാഷ്ട്രങ്ങളുടെ മേൽ അധികാരം സ്ഥാപിക്കാൻ യുദ്ധങ്ങൾക്ക് മൂർച്ച കൂട്ടുന്ന തിരക്കിലാണ്. പശ്ചിമേഷ്യയുടെയും ഇറാനിന്റെയും നീലാകാശത്തുരുണ്ടുകൂടുന്ന പൊതുയുദ്ധത്തിന്റെ അലോസ് പൊതുയുദ്ധത്തിന്റെ സൃഷ്ടിക്കുന്ന അലോസരം ചെറുതല്ല. പാവപ്പെട്ട ഗസയുടെ തെരുവീതികളിലേക്ക് ഞാനും നിങ്ങളും ഒന്ന് കണ്ണോടിക്കുമ്പോൾ എത്രയെത്ര ഓരോ നിമിഷവും പിഞ്ചോമനകളാണ് വെടിയുണ്ടകൾക്കിരയാവുന്നത്. മൃതിയടയുന്നവരുടെ അക്കക്കണക്കുകൾക്കപ്പുറം അംഗവിച്ഛേദം സംഭവിച്ച ആയിരങ്ങളുടെ അർത്തനാദങ്ങൾ ആരെങ്കിലും അറിയുന്നുണ്ടോ? ഭക്ഷ്യക്ഷാമം ഇനിയും അവസാനിച്ചിട്ടില്ലാത്ത റഷ്യ യുക്രൈൻ സംഘർഷത്തിന്റെ കൊടും പട്ടിണിയുടെ കണക്ക് പരിശോധിച്ചപ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് മില്യൺ മനുഷ്യർ മനുഷ്യരാണെങ്കിൽ ഇന്നത് ഇരുന്നൂറ്റി എഴുപത്തി ആറായി ഉയർന്നിട്ടുണ്ട്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.